മഹാനഗരം എന്ന ചിത്രത്തിൽ മമ്മൂക്കയോടൊപ്പം അഭിനയിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം തന്നെ വേദനിപ്പിച്ചു എന്ന് നടി സീനത്ത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സീനത്ത്. കുറച്ചപ്പുറത്ത് മമ്മൂക്ക ഇരിക്കുന്നുണ്ട്. എല്ലാവരും അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നമസ്കാരം പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണ് അത്. എനിക്കും അദ്ദേഹത്തെ ബഹുമാനമാണ്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല. മമ്മൂക്കയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുമുണ്ട്. വൈകുന്നേരം ഷൂട്ടിംഗ് കഴിഞ്ഞ് മേക്കപ്പ് മാറ്റുമ്പോൾ മമ്മൂക്ക എന്റെ അടുത്ത് വന്ന് നമസ്കാരം പറഞ്ഞു. ഞാൻ വല്ലാതെയായി. സത്യത്തിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് സംസാരിക്കണമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ചെന്ന് പരിചയപ്പെടാത്തത് കൊണ്ട് അദ്ദേഹം എന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല. അന്ന് മമ്മൂക്ക എന്നോടങ്ങനെ പെരുമാറിയത് വലിയ സങ്കടമായി. അദ്ദേഹത്തെ പോലൊരു വലിയ നടന്റെ പരിഗണന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വീട്ടിലെത്തിയിട്ടും എന്റെ സങ്കടം മാറിയില്ല. സീനത്ത് പറയുന്നത് ഇങ്ങനെയാണ്.